ഇതുണ്ടോ? ഇത് കണ്ടോ? ഇന്ന് എൻ്റെ ബർത്ത്ഡേ. അതിന് എൻ്റെ ബെറ്റർ ഹാഫും എൻ്റെ മോളൂടെ തന്ന ഗിഫ്റ്റാണ്. രാത്രിയിൽ ഒരു പന്ത്രണ്ടരയ്ക്ക് നാണ്ട പന്ത്രണ്ട് പേർക്ക് തിന്നാൻ പറ്റുന്ന പിസ്സ. എന്നാൽ ഞാനിതൊന്ന് തിന്നോട് ഗൈസ്. ऐसे में रख के खोलना चाहिए ना, इस तरफ आके खोलो ना।
रुको ना को। अच्छा, खोल लो, फिर ना फोटो खींचेंगे।
हाँ, बारह सौ रुपये
എത്ര പാടുവാല പിസ്സ പാക്കറ്റ് ഞാൻ എൻ്റെ ജീവിതം കത്ത് കണ്ടില്ല ഭഗവാനെ.
तेरह
എത്ര പാടുണ്ട്.
अभी कुछ कर नहीं रही हूँ।
അതാ വീഡിയോ ഉണ്ട്.
പാടുള്ള തിന്നാ മാത്രം മതി ഇല്ലേ?
പിന്നില്ലേ, അത് തിന്നാൻ ഒത്തിരി പാടാ. ലാസ്റ്റ് ടൈം ഇത് തിന്നിട്ട് തിന്നിട്ട് ഞാൻ തക്കയായി പോയി.
അത് ആ ജോലിയൊന്നും ഇങ്ങനെ ഇങ്ങോട്ട് കാണും,
ഒരു പീസ് തിന്നുമ്പോഴേ ഞാൻ ടയേർഡായി.
उस साइड करो।
ഇങ്ങനെ കാണാം. ഇതാണ്ട, ഇതാണ് ലാപ്പിനസ് പിസ്സ.
ആ,
ഇതിൻ്റെ ഞങ്ങൾ കേരളത്തിൽ വന്നിട്ട് കട തുടങ്ങാൻ പോവാം. കണ്ടോ?
അതുമല്ല, കണ്ടോ?
हम्म, कुर्सी दी है, पिछली बार कुर्सी नहीं थी।
ഇതിനകത്ത് ഇതിനകത്ത് ഫൈവ് ടേബിൾസ് ഉണ്ട്. ഈ ടേബിളിൽ ഇരിക്ക ഇരിച്ച ശേഷം ഓരോരോ പീസ്
ഇരിച്ച്
इस साइड करो।
ആ എന്നാ ഇരിച്ച് സെസ് എന്നാ നേരെ ആകട്ടെ, ഇരിച്ച് സെസ്.
ഇരിക്കണം, പിന്നെ തിന്നണം.
ഇനി ഞാൻ നിങ്ങൾ രണ്ടുപേരും പോ, ഞാൻ തിന്നട്ടെ.
अच्छा, इस साइड करो
ഇതിൻ്റെ ഇതിൻ്റെ ഒരു
എൻ്റെ ഗിഫ്റ്റ് അല്ലേ?
ना, आपको फोटो खींचनी।
സ്ലൈസ് എടുക്കൂ, ഹാത്ത് ക്യാത്ത് ഹാൻഡ് ക്യാത്ത് ഏക്ക് സ്ലൈസ് എടുക്കൂ.
ഒരു സ്ലൈസ് ഇതാണ്ട, ഒരു ഒന്നൊന്നര സ്ലൈസ് ഉണ്ടോ?
കണ്ടോ?
ഉണ്ടോ?
ഒരു ഒരു മിനി പിസ്സ പോലെ ഒരു സ്ലൈസ് ഉണ്ട്.
സ്ലൈസ് ആ
ഇങ്ങനെ എത്ര പന്ത്രണ്ട് സ്ലൈസ് ഉണ്ട്.
ആ
पंद्रह
അതുമല്ല ഭഗവാനെ, എത്ര പാട വച്ച് ഉണ്ടാക്കി പിസ്സ പാടാക്കി തിന്നണം.
फोटो खींचने बैठ। अरे छड़, याक
ഇല്ല, ഇതിനകത്ത് എട്ട് സ്ലൈസേ ഉള്ളൂ.
എട്ടാണോ?
करनी।
ആ എട്ടാ.
എട്ടാണോ?
ആ ആന്ന് ആ ഉം.
അല്ലല്ലല്ലോ.
കഴിഞ്ഞോ?
हम्म।
ആ എന്നാ തിന്നാ. ഓ
ഇനി ഇനി പാട്ട് പാടിക്കണം. Happy birthday to you, happy birthday to you,
ये क्या मुर्गी क्यों बन रहा है?
മേരെ ഇങ്ങോട്ട്.
happy birthday to you Sona darling, happy birthday to.
आ, देखने दो अब।
ബേട്ടാ pause കരോ, തോടാ വീഡിയോ ഉണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് ഇതിനകത്ത് മൊത്തം സീസണിങ് ഇടണം, കാരണം ഇപ്പം കാത്തിരിക്കാൻ വയ്യ. പെട്ടെന്ന് തിന്നണം. എന്ത് ചെയ്യും ഭഗവാനെ, തിന്നണ്ട പിന്നെ മനുഷ്യക്ക് ജീവിക്കാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടി പിസ്സ ആദ്യം നെസസറി ഉണ്ട്.
अब हो गया, और कितना याक करोगे?
ഇല്ലയോടി ഇല്ലയോടി മോളെ.
ആ മതി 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 മതി, നിർത്ത്. ഇനി നമുക്ക് തിന്നാം.
एक।